ഇത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ള ഒരു പോരാട്ടമാണ്. ചെളിക്കുണ്ടിൽ നിന്നും പാതാളത്തിലേക്ക് വീഴാതിരിക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. ഓൾറെഡി തകർന്ന് നടക്കുകയാണ്. കൂടുതൽ തകർച്ചയിലേക്ക് പോകാതെ മുഖം രക്ഷിക്കാൻ കുറച്ച് പോയിന്റുകൾ കളക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മത്സരമായിട്ടാണ് ഇതിനെ വിലയിരുത്തുന്നത്. എന്നിരുന്നാൽ പോലും ഇന്നത്തെ മത്സരത്തിൽ ആരാധകർ സ്റ്റേഡിയം ബോയ്ക്കോട്ട് ചെയ്യും എന്ന തരത്തിൽ ചില പ്രചരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാൽ പോലും അങ്ങനെ പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു നടക്കാനൊന്നും സാധ്യതയില്ല. കാരണം ടിക്കറ്റ് സെയിലിന്റെ ഇതുവരെയുള്ള കൺവേർഷൻ റേറ്റ് വെച്ച് നോക്കുമ്പം കുറച്ച് ടിക്കറ്റുകളൊക്കെ വിറ്റ് പോയിട്ടുണ്ട്. അതിനകത്ത് സി ബ്ലോക്കിലെ C one, C two, C three ബ്ലോക്കിലെ ടിക്കറ്റുകൾ ഏതാണ്ട് പൂർണ്ണമായിട്ടും വിറ്റ് പോയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അതുകൂടാതെ ഡി ബ്ലോക്കിലും എന്താണ് പിന്നെ ഡി ടുവിലും ഡി ത്രീയിലും ആകെ പത്ത് ശതമാനത്തിൽ താഴെ ടിക്കറ്റ് മാത്രമേ പോയിട്ടുള്ളൂ. ബ്ലോക്ക് എഫിൽ എഴുപത് ശതമാനത്തോളം ടിക്കറ്റുകൾ വിറ്റ് പോയിട്ടുണ്ട്. ബ്ലോക്ക് എയിലും ബ്ലോക്ക് എയിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടിക്കറ്റുകൾ വിറ്റ് പോയിട്ടുണ്ട്. ബ്ലോക്ക് ബി ടുവിലും ബി ത്രീയിലും ഏകദേശം അറുപത് ശതമാനത്തിലധികം ടിക്കറ്റുകൾ വിറ്റ് തീർന്നിട്ടുണ്ട്. മത്സരം ഞായറാഴ്ച ആയതിനാൽ മത്സരത്തിലേക്ക് കൂടുതൽ സോറി കളി കാണാൻ കൂടുതൽ ആളുകൾ വരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഓഫ്ലൈൻ ടിക്കറ്റുകൾ വിറ്റ് തീരാനും സാധ്യതയുണ്ട്. പ്രൈസിന്റെ ഡിമിനിഷിങ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുകൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധക സംഘടനകളിൽ ഒന്നായിട്ടുള്ള ബ്ലാസ്റ്റേഴ്സ് ആർമിയുടെ ഭാഗത്തു നിന്നും ഒരു പ്രതിഷേധ പരിപാടി ഗാലറിയിൽ സംഘടിപ്പിക്കപ്പെടും എന്നറിയുന്നുണ്ട്. അതൊക്കെ വളരെ നല്ല ഇനിഷ്യേറ്റീവാണ്. പക്ഷേ ഇവിടുത്തെ ഒരു സെക്യൂരിറ്റി കൺസേൺ കൊണ്ട് എത്രമാത്രം പ്രതിഷേധം ബലവത്താകും എന്നറിയില്ല. എന്നിരുന്നാൽ പോലും പ്രതിഷേധിക്കാനുള്ള ആരാധകരുടെ തീരുമാനം, ഡേ പ്രതിഷേധം ടീമിനെതിരെയോ ബാഡ്ജിനെതിരെയോ ആവരുത്, മാനേജ്മെന്റിനെതിരെ ആവണം എന്ന് മാത്രമേ ഉള്ളൂ ഞാൻ പറയുന്നത്. നമ്മൾ ടീമിനെയും ടീമിന്റെ ബാഡ്ജിനെയും താരങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യണം. കാരണം അവരവരുടെ നൂറ് ശതമാനം കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു വിന്നിങ് മെന്റാലിറ്റി ഉണ്ടാക്കിയെടുക്കാൻ മറ്റുള്ളവരെ കൊണ്ട് പറ്റുന്നില്ല എന്നുള്ളത് ഇതിനോടൊപ്പം ചേർത്ത് വെക്കണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ.